സംസ്ഥാന ബഡ്ജറ്റിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ പദ്ധതികൾ ലഭ്യമായെന്ന് V R Sunilkumar M L A അറിയിച്ചു. നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾക്കായാണ് തുക ഏറെയും. മാളച്ചാൽ ബജറ്റിൽ ഇടം നേടിയിട്ടുണ്ട്.
ധനകാര്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ച ബജറ്റ് സാധാരണ ജനവിഭാഗത്തെ സഹായിക്കുന്ന ജനപ്രിയ ബജറ്റാണെന്ന് കൊടുങ്ങല്ലൂർ M L A V R Sunilkumar. കാർഷിക മേഖലയിൽ ശക്തി പകരുന്നതും ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ കൊടുത്തുകൊണ്ട് ലൈഫ് പദ്ധതിയിൽ കൂടുതൽ വീടുകൾ അനുവദിച്ചും ടൂറിസം പദ്ധതിക്ക് കൂടുതൽ ഊന്നൽ നൽകി കൂടുതൽ വരുമാനവും തൊഴിൽ സാധ്യതയും കൊണ്ടുവരുന്ന ബജറ്റാണ്. കൊടുങ്ങല്ലൂർ മണ്ഡലം ഒരു പൈതൃക ടൂറിസം ഹബ്ബായി വളരുന്ന സാഹചര്യത്തിൽ ടൂറിസത്തിന് പ്രത്യേക പരിഗണന കൊടുക്കുന്നത് നിയോജക മണ്ഡലത്തിൽ ഏറെ ഗുണകരമാകുമെന്നും സുനിൽകുമാർ പറഞ്ഞു. ബജറ്റിൽ തുക നീക്കിവച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. കൊടുങ്ങല്ലൂർ municipality Methala government U P school പുതിയ കെട്ടിടം ഒരു കോടി, കുണ്ടൂർ ബോട്ട് ജെട്ടി, ചെമ്പോത്തുരുത്ത് പായംതുരുത്ത് കടവ്, കൊച്ചുകടവ് പരുത്തിപ്പിള്ളിക്കടവ് മണപ്പുറം ടൂറിസം പദ്ധതി ആറ് കോടി, പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയം നിർമ്മാണം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി, അന്നമനട മൂഴിക്കുളം റോഡ് നാല് ദശാംശം നാല് കിലോമീറ്റർ, മാള അന്നമനട റോഡ് എന്നീ റോഡുകളുടെ ബി സി ഓവർലേ പ്രവൃത്തി ആറ് കോടി, മാള ഗ്രാമപഞ്ചായത്ത് രാമവിലാസം സർക്കാർ എൽ പി സ്കൂൾ കുരുവിലശ്ശേരി പുതിയ കെട്ടിടം ഒന്ന് ദശാംശം അഞ്ച് കോടി, വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പൈങ്ങോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ പുതിയ കെട്ടിടം ഒരു കോടി, പൊയ്യ പഞ്ചായത്ത് ഓഡിറ്റോറിയം നിർമ്മാണം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി, കൊടുങ്ങല്ലൂർ K K T M college indoor stadium പൂർത്തീകരണം രണ്ട് കോടി, മാളക്കടവ് സംരക്ഷണ പദ്ധതി ബോട്ട് ജെട്ടി നിർമ്മാണം അനുബന്ധ സൗകര്യങ്ങൾ, കെ എ തോമസ് മാസ്റ്റർ സ്മാരക രാഷ്ട്രീയ ചരിത്ര മ്യൂസിയം രണ്ട് ദശാംശം അഞ്ച് കോടി, അന്നമനട പാലിപ്പുഴ കടവ് സ്ലൂയിസ് കം ബ്രിഡ്ജ് അമ്പത്തിയഞ്ച് കോടി, വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് കരൂപ്പടന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ പുതിയ കെട്ടിടം ഒരു കോടി, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി എഴുപത്തിയഞ്ച് കോടി, മാള ചുങ്കം കൊമ്പത്ത് കടവ് റോഡ് നാല് കിലോമീറ്റർ, പൊയ്യ മണലിക്കാട് പൊയ്യക്കടവ് റോഡ് രണ്ട് ദശാംശം ആറ് kilometre, Kuzhur Kundoor road, Kallur Alathur Kottamuri road, Ashtamichira Marekkad Kunnatheri road, Chettiparambu road, Kodungallur hospital road, Arippalam Vallivattam road, Pullut Puthenchira road, Thumboor Thommana Puthenchira road, Kavanad road, Erayamkudi road, Mambra Koottalapadam road, Valoor Koratty road എന്നീ റോഡുകൾ B M and B C നിലവാരത്തിൽ പുനരുദ്ധാരണം മുപ്പത്തിയഞ്ച് കോടി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ പുതിയ ബഹുനില കെട്ടിടത്തിലേക്ക് പൂർണ്ണമായും ചികിത്സാ പ്രവർത്തനം സജ്ജീകരിക്കൽ അഞ്ച് കോടി, അന്നമനട പഞ്ചായത്ത് ഇൻഡോർ സ്റ്റേഡിയം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി കെട്ടിടം പൂർത്തീകരണം അഞ്ച് കോടി, വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയം അഞ്ച് കോടി, മാമ്പ്ര തീരദേശം റോഡ് റോഡ് ഉയർത്തി നിലവാരത്തിൽ റോഡ് നിർമ്മാണം നാല് കോടി, മാളച്ചാൽ നവീകരണവും സ്ലൂയിസ് നിർമ്മാണവും എഴുപത്തിയഞ്ച് ലക്ഷം, പൊയ്യ മണലിക്കാട് റോഡിലെ എലിച്ചിറ പാലം നിർമ്മാണം രണ്ട് ദശാംശം അഞ്ച് കോടി തുടങ്ങിവച്ച പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിനും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും അടിസ്ഥാന മേഖലാ വികസനങ്ങൾ നിയോജക മണ്ഡലത്തിൽ കൂടുതൽ പദ്ധതികൾ നടപ്പാകും എന്നാണ് പ്രതീക്ഷയെന്നും advocate V R Sunilkumar M L A പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചു. Media time, Mala.